നമസ്കാരം. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മകനെ അഭിമാനത്തോടെ നോക്കി നിൽക്കുന്ന ഒരു അമ്മയുടെ ചിത്രങ്ങൾ കഴിഞ്ഞ വർഷം നമ്മുടെ എല്ലാം സോഷ്യൽ മീഡിയ പേജുകളിൽ ഒരു തവണയെങ്കിലും വന്നു പോയി കാണും. ഫിഡെ ലോകകപ്പ് ഫൈനലിൽ പ്രവേശിച്ച ഇന്ത്യയുടെ അഭിമാനം രമേശ് പ്രഭു praggnanandhaa യുടെ അമ്മ നാഗലക്ഷ്മിയുടെ അന്നത്തെ ആ ചിത്രങ്ങൾ നാം എല്ലാവരും അഭിമാനത്തോടെ ഏറ്റെടുത്തിരുന്നു. അന്നാ മത്സരത്തിൽ അവൻ അവസാന ഘട്ടത്തിൽ പൊരുതി തോറ്റപ്പോൾ ആ അമ്മയ്ക്കൊപ്പം ഓരോ ഇന്ത്യക്കാരന്റെയും കണ്ണു നിറഞ്ഞു. വിശ്വോത്തര താരം വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോകകപ്പ് chess ഫൈനൽ കളിക്കുന്ന ഇന്ത്യയുടെ യുവ chess താരം praggnanandhaa അന്ന് മാഗ്നസ് കാൾസനോടാണ് അവസാന പോരാട്ടം നടത്തിയത്. എന്നാൽ അതേ മാഗ്നസ് കാൾസനെ നോർവേ chess ടൂർണമെന്റിൽ വെള്ളക്കരുക്കൾ കൊണ്ട് വെട്ടിവീഴ്ത്തി ഇന്ത്യയുടെ അഭിമാനമായിരിക്കുകയാണ് praggnanandhaa. ടൂർണമെന്റിന്റെ മൂന്നാം റൗണ്ടിലായിരുന്നു സ്വന്തം നാടായ നോർവേയിൽ വച്ച് തന്നെ കാൾസൺ praggnanandhaa യ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയത്. മൂന്നാം റൗണ്ട് പൂർത്തിയാകുമ്പോൾ അഞ്ചേ ദശാംശം അഞ്ച് പോയിന്റ് കരസ്ഥമാക്കിയായിരുന്നു താരം മുന്നോട്ട് കുതിച്ചത്. ക്ലാസിക്കൽ ചെസ്സിൽ കാൾസനെ തോൽപ്പിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരമാണ് praggnanandhaa. മുപ്പത്തിയേഴ് നീക്കങ്ങൾക്കൊടുവിലാണ് കാൾസനെതിരെ praggnanandhaa ജയം നേടിയത്. പണ്ട് പലതവണ തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിലും സാവധാന കരുക്കളുടെ ക്ലാസിക് ഗെയിംസിൽ ഇതാദ്യമായാണ് ഒരു പതിനെട്ടുകാരന് മുൻപിൽ കാൾസൺ അടിയറവ് പറയുന്നത്. ക്ലാസിക് ശൈലിയെ ആയുധമാക്കാതെ പ്രകോപനമുണ്ടാക്കുന്ന ഓപ്പണിങ്ങിലൂടെ praggnanandhaa യെ ഞെട്ടിക്കാനായിരുന്നു തുടക്കത്തിൽ കാൾസന്റെ ശ്രമം. എന്നാൽ പതറാത്ത കരുത്തുറ്റ നീക്കങ്ങളിലൂടെ ആ ചെറുപ്പക്കാരൻ കാൾസന് വെല്ലുവിളിയാകുകയായിരുന്നു. ഈ മത്സരത്തിൽ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നുവെന്ന് പറയാം. ഒരു കുമ്പസാരമുറി. കളിക്കിടയിൽ അതിതീവ്ര സമ്മർദ്ദം കളിക്കാരന് കുമ്പസാരമുറിക്ക് മുന്നിൽ നിന്ന് പോയി എന്തും പറയാം. അത് ലൈവായി ലോകത്തെ കാണിക്കും. ഈ കളിയിൽ praggnanandhaa നൽകിയ സമ്മർദ്ദം താങ്ങാനാകാതെ chess ലോകത്തെ അതികായനായ magnuscarlsen രണ്ട് തവണയാണ് കുമ്പസാര മുറിയിൽ പോയത്. അതിനാൽ തന്നെ ഇന്ത്യയുടെ ചുണക്കുട്ടി അത്രത്തോളം കാൾസനെ വിറപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. Web desk Tatwamayi T V.